Kerala ത്തിന്റെ തനത് രുചികളിൽ ഒഴിച്ചു കൂടാനാകാത്ത ഒന്നാണ് വെളിച്ചെണ്ണ. എന്നാൽ ഇപ്പോൾ വെളിച്ചെണ്ണയില്ലാത്ത അടുക്കളകൾ എന്ന ചിന്തയിലേക്കാണ് അവസ്ഥ പോകുന്നത്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് നാനൂറ് രൂപയും കടന്ന് മുന്നേറുകയാണ്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന വിലയാണിത്. ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി അൻപത് രൂപ വരെയാണ് നിലവിൽ വിലയിരുത്തിയിരിക്കുന്നത്. ഈ വില വർധനവ് വീടുകളിലെയും ഹോട്ടലുകളിലെയും ബഡ്ജറ്റുകളെ തകിടം മറിക്കുകയും പാചക രീതികളിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ നിർബന്ധിതമാക്കുകയും ചെയ്യും. ജനുവരി ആദ്യം ലിറ്ററിന് ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ മാത്രമായിരുന്നു വെളിച്ചെണ്ണയുടെ വില. എന്നാൽ മാർച്ച് അവസാനത്തോടെ ഇത് മുന്നൂറ് രൂപ കടന്നു. അതിനുശേഷം ഇതുവരെ കുറഞ്ഞിട്ടില്ല വെളിച്ചെണ്ണയുടെ വില. ഓണക്കാലമാവുമ്പോഴേക്കും വില വീണ്ടും ഉയർന്ന് അറുന്നൂറ് രൂപയിലേക്ക് അടുക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ശബരിമല മണ്ഡലകാലത്ത് വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കൂടുന്നത് സാധാരണ കാര്യമാണ്. എന്നാൽ ജനുവരിയിൽ അത് സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്താറുമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ വർഷം വില കുത്തനെ ഉയരുന്നതെന്നും ഈ പ്രതിസന്ധിക്ക് എന്ന് അവസാനമുണ്ടാകുമെന്നും ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ് സാധാരണക്കാർ. വെളിച്ചെണ്ണ വില വർധനവിന് പിന്നിലെ കുറച്ച് കാരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. തേങ്ങയുടെ ക്ഷാമവും കൊപ്രയുടെ കുറവും നിലവിലെ വെളിച്ചെണ്ണ വില വർധനവിന് പിന്നിൽ ഒന്നിലധികം കാരണങ്ങളുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമായും നാളികേര ഉൽപാദനത്തിലുണ്ടായ കുറവാണ് ഈ വിലക്കയറ്റത്തിന് മുഖ്യ കാരണം. നാളികേര ഉൽപാദനത്തിലെ കുറവ് തന്നെ നമുക്ക് എടുക്കാം. സംസ്ഥാനത്ത് തേങ്ങയുടെ ഉൽപാദനക്ഷമത കഴിഞ്ഞ വേനൽക്കാലത്ത് ഏകദേശം പകുതിയായാണ് കുറഞ്ഞത്. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഹെക്ടറിന് ഏഴായിരത്തി നാനൂറ്റി പന്ത്രണ്ട് തേങ്ങയായിരുന്നു ശരാശരി ഉൽപാദനം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് തേങ്ങയായും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നായും ഇടിഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പ്രത്യേകിച്ച് അപ്രതീക്ഷിത മഴയും വരൾച്ചയും, കൂടാതെ തെങ്ങിനെ ബാധിച്ച രോഗങ്ങളും കീടബാധകളും ഉൽപാദനക്കുറവിന് കാരണമായിട്ടുണ്ട്. ഉൽപാദനം കുറഞ്ഞതോടെ വിപണിയിൽ തേങ്ങയുടെ ലഭ്യത കുറയുകയും വില കുതിച്ചുയരുകയും ചെയ്തു. കഴിഞ്ഞ വർഷം മുപ്പത് രൂപയായിരുന്ന ഒരു തേങ്ങയ്ക്ക് ഇപ്പോൾ എഴുപത് രൂപയിലധികമാണ് വില. മറ്റൊരു കാര്യം കൊപ്രാക്ഷാമമാണ്. വെളിച്ചെണ്ണ ഉൽപാദനത്തിന് ആവശ്യമായ കൊപ്രയുടെ ലഭ്യതയും Kerala ത്തിൽ വലിയ കുറവുണ്ടാക്കി. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കൊപ്രയുടെ വരവും ഗണ്യമായി കുറഞ്ഞു. ഇതുകൂടാതെ അന്താരാഷ്ട്ര തലത്തിൽ ചൈന, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള നാളികേര ഉൽപ്പന്നങ്ങളുടെ ആവശ്യം വർദ്ധിച്ച് കയറ്റുമതി കൂട്ടുകയും ആഭ്യന്തര വിപണിയിൽ കൊപ്രയുടെ ലഭ്യത കുറയാൻ കാരണമാവുകയും ചെയ്തു. ഇത് ആഗോള തലത്തിലെ ഡിമാൻഡും വെളിച്ചെണ്ണ വില ഉയരുന്നതിൽ ഒരു പ്രധാന പങ്കും വഹിക്കുന്നുണ്ട്. ഉൽപാദന ചെലവിന്റെ വർധനവാണ് മറ്റൊരു കാര്യം. തേങ്ങയുടെയും കൊപ്രയുടെയും വില ഉയർന്നതോടെ വെളിച്ചെണ്ണ ഉൽപാദകരുടെ ഉൽപാദന ചെലവും കുത്തനെ വർദ്ധിച്ചു. ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാൻ നിലവിൽ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വരെ ചിലവ് വരുന്നതായാണ് റിപ്പോർട്ടുകൾ. നൂറ് കിലോ കൊപ്ര ആട്ടിയാൽ ഏകദേശം അറുപത് അറുപത്തിയഞ്ച് കിലോ വെളിച്ചെണ്ണയാണ് ലഭിക്കുന്നത്.
നിലവിൽ തമിഴ്നാട്ടിൽ നിന്ന് നൂറ് ക്വിന്റൽ കൊപ്ര ഇറക്കാൻ ഇരുപത്തിനാല് ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. ഇത് വെളിച്ചെണ്ണയുടെ നിലവിലെ വിലയേക്കാൾ കൂടുതലാണ്. അസംസ്കൃത വസ്തുക്കളുടെ ഈ ഉയർന്ന വില ഉൽപാദന ചെലവ് ഇനിയും കൂട്ടുമെന്ന ആശങ്ക ഉയർത്തുന്നുമുണ്ട്. കൊപ്രയുടെ ലഭ്യത കുറവും ഉയർന്ന വിലയും കാരണം നൂറുകണക്കിന് ചെറുകിട വെളിച്ചെണ്ണ മില്ലുകൾ പ്രവർത്തനം കുറയ്ക്കുകയോ പൂർണ്ണമായും അടച്ചു പൂട്ടുകയോ ചെയ്തു. ഇത് വിപണിയിലെ വെളിച്ചെണ്ണയുടെ ലഭ്യതയെ സാരമായി ബാധിക്കുകയും വില ഉയരുന്നതിന് ആക്കം കൂട്ടുകയും ചെയ്യുന്നുണ്ട്. മില്ലുടമകളും കച്ചവടക്കാരും പറയുന്നതനുസരിച്ച് വെളിച്ചെണ്ണയുടെ വിൽപ്പന മൂന്നിലൊന്നായി കുറഞ്ഞിട്ടുമുണ്ട്. വെളിച്ചെണ്ണ വില കുതിച്ചുയരുകയും ലഭ്യത കുറയുകയും ചെയ്തതോടെ വ്യാജ വെളിച്ചെണ്ണകൾ വിപണിയിൽ തഴച്ചു വളരാനും തുടങ്ങി. ഇത് ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. പ്രധാനമായും കണ്ടുവരുന്ന മായം ചേർക്കലുകൾ ഇവയാണ്. പാം കെർണൽ ഓയിലും മറ്റു വില കുറഞ്ഞ സസ്യ എണ്ണകളും വെളിച്ചെണ്ണയിൽ കലർത്തിയാണ് വ്യാപകമായി വ്യാജ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. ശ്രീലങ്കയിൽ നിന്നും മറ്റും ഇറക്കുമതി ചെയ്യുന്ന തേങ്ങാപ്പിണ്ണാക്ക് രാസലായകം ഉപയോഗിച്ച് വീണ്ടും ആട്ടിയെടുക്കുന്ന എണ്ണ കലർത്തിയും വ്യാജ വെളിച്ചെണ്ണ നിർമ്മിക്കുന്നുണ്ട്. ഗുണമേന്മയില്ലാത്ത മോശം കൊപ്രയിൽ ആട്ടിയെടുക്കുന്ന എണ്ണ നല്ല വെളിച്ചെണ്ണയിൽ കലർത്തി വിൽക്കുന്നതും മറ്റൊരു തരം മായമാണ്. പെട്രോളിയം ഉൽപ്പന്നമായ paraffin oil വെളിച്ചെണ്ണയിൽ കലർത്തുന്നത് ആരോഗ്യത്തിന് തന്നെ വലിയ ഭീഷണിയാണ്. ഇത് ദഹന പ്രശ്നങ്ങൾ, കരൾ രോഗങ്ങൾ, അലർജികൾ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഈ വിഷയത്തിൽ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. Kerafed ഇന്റെ കേര വെളിച്ചെണ്ണയോട് സാമ്യമുള്ള പേരിൽ വിറ്റഴിച്ചിരുന്ന അറുപത്തിരണ്ട് വ്യാജ ബ്രാൻഡുകൾ കണ്ടെത്തി നിരോധിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ് അടങ്ങിയിരിക്കുന്നത്. മായം ചേർത്താൽ ഈ രാസഘടനയിൽ മാറ്റമുണ്ടാകുമെന്നതിനാൽ ലാബ് പരിശോധനയിലൂടെ വേഗത്തിൽ മായം കണ്ടെത്താൻ സാധിക്കും. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് റീജിയണൽ അനലിറ്റിക്കൽ ലാബുകളിൽ ഇതിനുള്ള സൗകര്യങ്ങൾ ലഭ്യവുമാണ്. എന്നിരുന്നാലും തമിഴ്നാട്ടിലെ തിരുപ്പൂരിന് സമീപമുള്ള കായംകുളത്ത് നിന്നുള്ള വെളിച്ചെണ്ണയും കൊപ്രയും Kerala ത്തിലേക്ക് വ്യാപകമായി എത്തുന്നുണ്ട്. ഇത് വ്യാജ വെളിച്ചെണ്ണയുടെ പ്രചാരണം വർദ്ധിപ്പിക്കാൻ തന്നെ ഇടയാക്കുന്ന കാര്യമാണ്. ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് അറുന്നൂറ് രൂപയെങ്കിലും എത്തുമെന്നാണ് മൊത്ത വ്യാപാരികളുടെ അനുമാനം. ഈ സാഹചര്യത്തിൽ സാധാരണക്കാരുടെ ബുദ്ധിമുട്ട് ലഘൂകരിക്കുന്നതിനായി പാമോയിൽ വിതരണത്തിന് ആലോചിക്കുകയാണ് Supplyco. നിലവിൽ ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ മാത്രമാണ് Supplyco യുടെ ശേഖരത്തിലുള്ളത്. ഇത് വരുന്ന മൂന്ന് മാസത്തേക്ക് പോലും തികയില്ല. ഒരു മാസത്തെ Supplyco യുടെ വെളിച്ചെണ്ണ വിൽപ്പന ഏകദേശം പതിനഞ്ച് ലക്ഷം ലിറ്ററാണ്. ഇത്രയും ശേഖരം വാങ്ങാൻ ചുരുങ്ങിയത് അറുപത് കോടി രൂപയെങ്കിലും ആവശ്യമാണ്. കൊപ്രാക്ഷാമം നിലനിൽക്കുന്നതിനാൽ ആവശ്യമായ അളവിൽ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാനും താമസം നേരിടും. വെളിച്ചെണ്ണ വിതരണം കാര്യക്ഷമമായി നടത്താനുള്ള പരിമിതികൾ വിതരണ ഏജൻസികൾ Supplyco യെ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയിൽ വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ കഴിയുമോ എന്നും സർക്കാർ ഗൗരവമായി ആലോചിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ സംസ്ഥാനത്ത് വെളിച്ചെണ്ണയ്ക്ക് വില കുതിച്ചുയർന്നപ്പോൾ അന്നത്തെ സർക്കാർ റേഷൻ കടകളും മാവേലി സ്റ്റോറുകളും വഴി പാമോയിൽ വിതരണം ചെയ്തിരുന്നു. അന്നൊരു ലിറ്റർ പാമോയിലിന് പത്ത് രൂപയായിരുന്നു വില. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നടന്ന മന്ത്രിസഭയുടെ പാമോയിൽ ഇറക്കുമതി വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു.
ഈ വിഷയത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം തന്നെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ വില പരിധി വിട്ടതോടെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും ഉപയോഗം കുറച്ച് ഭക്ഷണത്തിന്റെ രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നിർബന്ധിതരാകുകയാണ് വീടും ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളും ഹോട്ടലുകളും. പല വിഭവങ്ങളും ഇതിനോടകം മെനുവിൽ നിന്ന് പുറത്തായി. സാധാരണക്കാരുടെ കുടുംബ ബജറ്റ് താളം തെറ്റുകയും ദൈനംദിന ജീവിത ചെലവുകൾ താങ്ങാനാവാത്ത നിലയിലേക്ക് എത്തുകയും ചെയ്യുന്നു. പലരും വെളിച്ചെണ്ണയ്ക്ക് പകരം പാമോയിൽ ഉൾപ്പെടെയുള്ള സസ്യ എണ്ണകളെ പാചകാവശ്യത്തിന് കൂടുതലായി ആശ്രയിച്ചു തുടങ്ങിയിട്ടുണ്ട്.